മഴക്കാലത്ത് നമുക്ക് കുറച്ചേറെ ഇതുപോലുള്ളതൊക്കെ കിട്ടും. ഇതെന്താണെന്നറിയാം, നമ്മളെ ടെറസിൻ്റെ മേലെ മഴ നിൽക്കാതെ പെയ്യുമ്പോണ്ടാകുന്ന ഇച്ചി എന്ന് പറഞ്ഞ സാധനം അതിന് വാർപ്പിലിങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മഴ പോയി ഒരു രണ്ട് വെയിലറച്ച് കഴിഞ്ഞാൽ പിന്നെ അടർന്ന് നിൽക്കും. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടുള്ള വെയിറ്റൊന്നുമില്ലാത്ത സാധനം. ഈ ചകിരിച്ചോറ് പോലൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഇത് നിങ്ങളെന്താ ചെയ്യാറുള്ളത് എന്ന് നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ചെയ്യാറുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് നമ്മളെ ചെടിക്കൊക്കെ ഒരു പ്രോട്ടീൻ പൗഡർ മാതിരി തന്നെയാണ്. കാരണം ഇതിട്ടവർ കൂടുതൽ വളർച്ചയൊക്കെ കാണാം. അതിപ്പോഴല്ല നമ്മളിടുന്നത്, എന്നും എല്ലാ പ്രാവശ്യവും നമ്മളിട്ടിട്ട് അതിൻ്റെ പരിചയം കൊണ്ടാണ് പറയുന്നത്. ഇത് സ്മൂത്ത് സാധനമാണ്, നിങ്ങൾക്ക് അറിയുന്നവർക്ക് അറിയാം. അപ്പോൾ ഇത് നമ്മൾ വെറുതെ അടിച്ചു വാരി ദൂരേക്ക് കളയേണ്ട ആവശ്യമില്ല. നമ്മളെ പ്ലാന്റുകൾക്കൊക്കെ നന്നായിട്ട് പ്രയോഗിക്കാം. നമ്മളെ പ്ലാന്റുകൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. മുകളിൽ ഇട്ട് കൊടുത്താൽ ആദ്യത്തെ ഗുണം, ഇത് വെയിൽ കൊണ്ടിട്ട് ചട്ടിയിൽ ഗ്രോ ബാഗിലൊക്കെ വെയിൽ കൊണ്ടിട്ട് പെട്ടെന്ന് അതിൻ്റെ ഈർപ്പം, അതിലുള്ള ഈർപ്പം പോകും. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ പ്ലാന്റിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ വെയിൽ കൊണ്ടിട്ടുള്ള ഈർപ്പം വലിയാതെ അവിടെ കിടക്കും. ഇത് തന്നെ കൂടുതലായിട്ട് ഈർപ്പം വലിച്ചെടുത്ത് ഇങ്ങനെ അവിടെ വെള്ളത്തെ സംരക്ഷിക്കും. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇത് നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാണകം പോലെയാണ്, നല്ല വളം ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റുകളോ മറ്റേ പച്ചക്കറി കൃഷിയോ അങ്ങനെ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു വളക്കൂറുമാണ്, പിന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം നഷ്ടപ്പെടാതെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പറയാനാണ് ഇന്ന് വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ വെറുതെ കിടക്കുന്നതാണ് എന്ന് കരുതുന്നതൊക്കെ നമുക്ക് ഉപകാരമാക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊന്നും അടിച്ചു വാരിയിട്ട് പുറത്ത് കളയേണ്ട ആവശ്യമില്ല. പ്ലാന്റുകൾക്കോ പച്ചക്കറി കൃഷിക്കോ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ ഇത് മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ പുല്ലിൻ്റെ ആക്രമണം കുറഞ്ഞു കിട്ടും. പുല്ല് മുളക്കുന്ന ഇതുണ്ടല്ലോ, അത് കുറേയൊക്കെ കുറഞ്ഞു കിട്ടും ചെയ്യും. മുളച്ച പുല്ല് നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത് സ്മൂത്താണ്.
നമ്മളെ അനുഭവമാണ് നമ്മളിവിടെ വിവരിച്ചിട്ടുള്ളത്. നിങ്ങളെന്താണ് അഭിപ്രായം എന്നൊന്നും നമുക്കറിയില്ല. നമ്മളിതിങ്ങനെ അടിച്ചു വാരിയാൽ എല്ലാ വർഷവും ഇതേപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊന്ന് കാണിക്കാനും പറയാനും വേണ്ടിയാണ് ഇന്ന് നമ്മൾ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.